England ഇൽ നിന്ന് ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ് the Muslim Jesus. പുതിയ പരിപാടിയാണ്. പുതിയ യേശു England ഇൽ പ്രത്യക്ഷപ്പെട്ടു, അഥവാ മുസ്ലിം യേശുവിനെ England ഇൽ അവതരിപ്പിച്ചു. ഇത് അവതരിപ്പിക്കുന്ന ആരാണെന്നല്ലേ? Warrington Islamic Association presents the Muslim Jesus. തക്കിയായുടെ പുതിയ രൂപമാണ്. അവരുടെ ഫേസ്ബുക്കിലും ഇത് ലഭ്യമാണ്. എന്നിട്ട് ഇവർ വിളിക്കുന്നത്, വരിക നമുക്ക് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് സംസാരിക്കാം, വരിക നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം, സൗഹൃദ സംഭാഷണവും സ്വാദിഷ്ടമായ ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്, മുസ്ലിം ജീസസിനെ കുറിച്ച് നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ഷണിക്കുന്നത്. തക്കിയായുടെ പുതിയ രൂപം. ഇവിടെ MM Akbar ആണെങ്കിലോ യേശുവാണോ ഈസായാണോ മുഹമ്മദാണോ വലിയവനെന്ന് പറഞ്ഞുകൊണ്ടാണ് MM Akbar ഇറങ്ങുന്നത്. അപ്പോൾ ഈ മതത്തിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെയാണ്. നേർക്ക് നേർക്ക് തങ്ങളുടെ പ്രവാചകനെ അവതരിപ്പിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട്, പ്രവാചകൻ്റെ ജീവിതത്തിൽ മാതൃകാപരമായതൊന്നുമില്ലാത്തതുകൊണ്ട്, ഒരു ഗോത്രദൈവ സങ്കല്പത്തെ മാത്രം, മതരാഷ്ട്രം സങ്കല്പമുള്ള ഒരു ഗോത്രദൈവം മാത്രമായതുകൊണ്ടും മറ്റ് മതങ്ങളിലേക്ക് തക്കിയായിലൂടെ കടന്നു കയറുക, അല്ലെങ്കിൽ ബഹുദൈവ ആരാധകരെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുക, ഇതൊക്കെയാണ് ഇസ്ലാമികമായ നേതാക്കളുടെ രീതികളെന്നുള്ളതാണ്. അല്ല, നേർക്ക് നേർക്കൊരിക്കലും നിങ്ങൾ നിങ്ങളുടെ മതത്തെ പരിചയപ്പെടുത്തുന്നില്ല. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ, നിങ്ങൾ പറയുന്നത് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഖുറാനിലേക്ക് തന്നെ വന്നേ. ഖുറാൻ 19-ാം അധ്യായത്തിൽ ഒരു 29-30 മുതലുള്ള വാക്യങ്ങളിൽ ഈസ അൽ മസിഹ് എന്ന് പറയുന്ന കുട്ടി തൊട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. ജനിച്ച അന്ന് തന്നെ തൊട്ടിലിരുന്ന് സംസാരിക്കുന്ന ഒരു കുട്ടിയെയാണ്, ഈസ അൽ മസിഹിനെയാണ് ഖുറാൻ പരിചയപ്പെടുത്തുന്നത്. ഈ 21-ാം നൂറ്റാണ്ടിൽ പോലും ആൾ ദൈവങ്ങളെ വാഴിക്കുമ്പോൾ ജനിച്ച് വീണ കുട്ടി പുക്കിൾക്കൊടി മുറിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവിടുത്തെ ജനപ്രമാണികളോട് ഈസാ അൽ മസിഹ് തൊട്ടിലിരുന്ന് സംസാരിക്കുന്നുവെന്ന് ഖുറാൻ പറയുമ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ആ കുട്ടിയെ മക്കയിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിയിട്ടുണ്ടാവും. വെറുതെ വിടില്ല. ഒന്നുകിൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്തത്തിന് വേണ്ടി, ആ കുട്ടിയെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി അവർ തമ്മിലടിച്ചിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ആ കുട്ടിയെ ഒരാൾ ദൈവമായി ആരാധിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ബൈബിളിലെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വിവരണമാണ് സത്യം, അത് മാത്രമാണ് സത്യം. യേശുവും ഈസായും രണ്ടായിട്ട് നിൽക്കുമ്പോൾ തന്നെ ജനനം, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ് ആധികാരികത എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെ ആധികാരികത നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഖുറാനിലെ ഈ വിഡ്ഢിത്തരവും ഈ വൈരുദ്ധ്യവും മതി. ആ കുട്ടി തൊട്ടിലിരുന്നുകൊണ്ട് പറയുന്നതാണ്, ഞാൻ ജനിച്ച ദിവസവും ഞാൻ മരിക്കുന്ന ദിവസവും ഞാൻ ഉയർപ്പിക്കപ്പെടുന്ന ദിവസവും അനുഗ്രഹീതമാകുന്നു. എന്നിട്ട് 1400 വർഷമായ കുട്ടി ഇതേവരെ മരിച്ചിട്ടില്ല. തൊട്ടിലിരുന്ന് സംസാരിച്ച കുട്ടി ഇതേവരെ മരിച്ചിട്ടില്ല. ഖുറാനിലെ ഇസ്ലാമിലെ ഈസാ അൽ മസീഹ് എന്ന് പറയുന്ന കുട്ടി, അള്ളാഹു മിറിയാം എന്ന് പറയുന്ന സ്ത്രീയുടെ ഫർജിലൂതി ജന്മം കൊടുത്ത കുട്ടി, ഖുറാൻ 4:171 അനുസരിച്ച് അള്ളാഹുവിൻ്റെ ആത്മാവും വചനവുമാകുന്ന കുട്ടി ഇതേവരെ മരിച്ചിട്ടില്ല.
ഇന്നും ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി എങ്ങനെയാണ് സമയം ചെലവഴിക്കുന്നത്? പകൽ ഫുട്ബോൾ കളിക്കുവാണോ അതോ TV കാണുവാണോ? 1400 വർഷമായിട്ട് ഈ ഖുറാനിലെ ഈസാൽ മസീഹ് എന്ന് പറയുന്ന കുട്ടി മരിച്ചിട്ടില്ലെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ദൈവമല്ല, വചനം മാംസം ധരിച്ചതുമല്ല. അപ്പോൾ സ്വാഭാവികമായും മനുഷ്യനാണെങ്കിൽ മരിക്കണം, മനുഷ്യനുമല്ല. കാരണം ഖുറാൻ പറയുന്നത് എല്ലാ മനുഷ്യനും മരിക്കും, എല്ലാ മനുഷ്യനും നന്മ തിന്മകൾ കൊണ്ട് പരീക്ഷണവുമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈസാ അൽ മസീഹ് എന്ന് പറയുന്ന തൊട്ടിലിരുന്ന് സംസാരിച്ച ഈ കുട്ടിക്ക് പരീക്ഷയുമില്ല, മരണവുമില്ല. ഈ വ്യക്തി ആരാണ് നിങ്ങൾ ആദ്യം തീരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് ബൈബിളിനെ വിമർശിക്കാം. അത് ഈ വ്യക്തി ആരാണ്? ആ പുള്ളി 1400 വർഷമായി എങ്ങനെയാണ് സമയം ചെലവഴിക്കുന്നത്? രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? പൂളയാണോ? അതോ രാവിലെ അവർക്ക് കട്ടൻ കാപ്പിയാണോ കുടിക്കുന്നത്, കട്ടൻ ചായയാണോ? ഉച്ചയ്ക്ക് ബിരിയാണിയാണോ? ചിക്കൻ ബിരിയാണിയാണോ, മട്ടൺ ബിരിയാണിയാണോ, വെജിറ്റബിൾ ബിരിയാണിയാണോ കഴിക്കുന്നത്? അത്താഴം എപ്പോഴാണ്? നിങ്ങൾ ആദ്യം അത് തീരുമാനം ഉണ്ടാക്കുക. പുള്ളിക്കിപ്പം ഇത്രയും പ്രായമായപ്പോൾ ഏറ്റു നടക്കാൻ പറ്റുന്നുള്ളൂ, അത് കിടപ്പിലാണോ, എന്താണ് സ്ഥിതി? ആദ്യം അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക, എന്നിട്ട് ബൈബിൾ വിമർശനത്തിന് വാ. എത്രയോ പേർ നിങ്ങളോട് ചോദിച്ചു, സക്കീർ നായിക് എന്ന് പറയുന്ന നിങ്ങളുടെ ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതനായി നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളോട് ചോദിച്ചു, ആരാണിത്? എനിവേ മനുഷ്യനല്ല. ഖുറാന്റെ വിവരണമനുസരിച്ച് ഈസാ അൽ മസീഹ് മനുഷ്യനല്ല, കാരണം എല്ലാ മനുഷ്യർക്കും മരണമുണ്ടെന്നേ. അതുകൊണ്ട് ബൈബിളിലേക്ക് കടന്ന് ക്രിസ്ത്യാനികളെ മുസ്ലിം ജീസസിനെയൊക്കെ വെച്ചുകൊണ്ട് കെണിയിൽപ്പെടുത്താൻ നടക്കുന്ന നേരം നിങ്ങളെ അള്ളാഹു അകപ്പെടുത്തിയിരിക്കുന്ന കെണിയുണ്ട്. അഥവാ ഖുറാൻ എഴുതിയുണ്ടാക്കിയ ഖലീഫമാർ അവർ ഒരുക്കിയ കെണിയുണ്ട്. ആ കെണിയിലകപ്പെട്ട് കിടക്കുകയാണ് നിങ്ങൾ. ആദ്യം ആ കെണിയിൽ നിന്ന് നിങ്ങൾ കരകയറാൻ നോക്ക്, എന്നിട്ട് ബൈബിളിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു വരാം നമുക്ക്. അതുകൊണ്ട് MM അക്ബർ അടങ്ങുന്ന, സാക്കിർ നായിക് അടങ്ങുന്ന, മുജാഹിദ് ബാലുശ്ശേരി അടങ്ങുന്ന ഇസ്ലാമിക നേതാക്കളോട് മുഴുവനായും പറയട്ടെ, നിങ്ങളിൽ ഖുറാനിൽ കാണുന്ന ഈ വൈരുദ്ധ്യങ്ങളും പൊട്ടത്തരങ്ങളും ചരിത്രപരമായ വിഡ്ഢിത്തരങ്ങളും സത്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എങ്ങനെ രക്ഷ പ്രാപിക്കുവാനാണ്? ആർക്ക് നിങ്ങളെ രക്ഷിക്കാൻ പറ്റും? കാരണം ഇത്രത്തോളം വൈരുദ്ധ്യമാണെന്ന് ഓർക്കണേ. ഒരു കുട്ടിയെ 1400 വർഷം മുമ്പ് തൊട്ടിലിരുന്ന് സംസാരിക്കുക, എന്നിട്ട് ആ കുട്ടിയെ ആൾദൈവമാക്കി വാഴിച്ചില്ലെന്നേ. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ തന്നെ നേതാക്കളെ ഇപ്പോൾ നിങ്ങൾ ആൾദൈവങ്ങളായിട്ടാണ് കാണുന്നേ. എന്തിനു പറയുന്നു, മരിച്ച് വിധികാത്ത് കഴിയുന്നവനായി ഖുറാൻ പരിചയപ്പെടുന്ന മുഹമ്മദ് ആൾദൈവമല്ലേ? പ്രവാചക നിന്ദയുണ്ട്, ആൾദൈവമായതുകൊണ്ടാണല്ലോ പ്രവാചക നിന്ദയുള്ളത്. അപ്പം മരിച്ച് വിധികാത്ത് കഴിയുന്ന മുഹമ്മദിനെ പോലെ നിങ്ങൾ ആൾ ദൈവമായി കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു കുട്ടി തൊട്ടിലിരുന്ന് സംസാരിച്ചാൽ അതുണ്ടാക്കുന്ന ഭൂകമ്പം, പുകില്, അത് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ആദ്യം അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഈ വൈരുദ്ധ്യം, ഈ വിഡ്ഢിത്തരങ്ങൾ, ഈ പൊട്ടത്തരങ്ങൾ സത്യത്തിലേക്കുള്ള പാത നിങ്ങൾക്ക് തുറന്നു തരട്ടെ.